നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎമ്മിന് കിറ്റക്സ് 30 ലക്ഷം രൂപ നൽകിയത് തൃക്കാക്കരയിൽ ഉമാ തോമസിനെ തോൽപ്പിക്കാൻ. ജീവിച്ചിരുന്നപ്പോൾ PT തോമസിനോടുണ്ടായിരുന്ന വൈരാഗ്യം മരണശേഷവും കിറ്റക്സ് ഗ്രൂപ്പിനുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
കിറ്റക്സിന്റെ സാബു എം ജേക്കബ് 2020 30 ലക്ഷം രൂപ സിപിഐന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 2022-23 കാലഘട്ടത്തിൽ ഉമാ തോമസും മറ്റേ ലിസിയിലെ ഡോക്ടർ ജോസും കൂടി ഇലക്ഷൻ നിൽക്കുമ്പോൾ, അതായത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി വളരെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന സമയത്ത് 30 ലക്ഷം രൂപ കിറ്റക്സ് സാബു രാഷ്ട്രീയ ഡൊണേഷനായി കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് മുഖേനയാണ് കൊടുത്തേക്കണത്, അല്ലാണ്ട് കള്ളപ്പണം പൊതിഞ്ഞല്ല കൊടുത്തേക്കണത്.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ 30 ലക്ഷം രൂപ സിപിഎമ്മിന് നൽകിയത് PT തോമസിന്റെ ഭാര്യയായി മത്സരിച്ച ഉമാ തോമസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതെ, ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ജീവിച്ചിരുന്ന കാലത്ത് കിറ്റക്സ് എന്ന ഗ്രൂപ്പിന്റെ മലിനീകരണത്തിനെതിരെ വലിയ പോരാട്ടം നടത്തിയ വ്യക്തിയാണ് PT Thomas. അത് നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ഒരുപോലെ തന്നെ പ്രകൃതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഏറ്റവും മാന്യനായ, ഏറ്റവും തലയെടുപ്പുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു PT Thomas. ആ PT Thomas Kitex ഗ്രൂപ്പുമായി നടത്തിയ പോരാട്ടങ്ങൾ അത് മലയാളിക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ PT തോമസിനോട് ജീവിച്ചിരുന്നപ്പോൾ വലിയ വൈരാഗ്യം കിറ്റക്സ് ഗ്രൂപ്പിനുണ്ടായിരുന്നു, കിറ്റക്സ് ചെയർമാനായിട്ടുള്ള സാബു ജേക്കബിനുണ്ടായിരുന്നു. ആ വൈരാഗ്യം മരണശേഷവും അദ്ദേഹത്തിനെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്ന വാർത്തയിലൂടെ മനസ്സിലാക്കേണ്ടത്. 30 ലക്ഷം രൂപ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് കിറ്റക്സ് ഗ്രൂപ്പ് MD Sabu Jacob സിപിഎമ്മിന് നൽകിയെങ്കിൽ അതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യമെന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി, UDFന്റെ സ്ഥാനാർത്ഥിയായി തൃക്കാക്കരയിൽ മത്സരിച്ച ഉമാ തോമസിനെ തോൽപ്പിക്കുക, ഉമാ തോമസിനെ പരാജയപ്പെടുത്തുക. അതിനുവേണ്ടി ഇടതുപക്ഷത്തിന്റെ പേരിൽ മത്സരിച്ച വ്യക്തിയെ വിജയിപ്പിക്കുക. അതിനുവേണ്ടി എത്ര പണം മുടക്കാനും കിറ്റക്സ് ഗ്രൂപ്പ് തയ്യാറായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിരുന്നു, അതിന്റെ ഒരു പങ്കായിരുന്നു ചെക്ക് മുഖേന നൽകിയ 30 ലക്ഷം രൂപ. 30 ലക്ഷം രൂപ നൽകിയത് പാർട്ടി ഫണ്ടിന് വേണ്ടിയല്ല. 30 ലക്ഷം രൂപ നൽകിയത് സ്വാഭാവികമായ നടപടിക്രമമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ് കൈയൊഴിഞ്ഞുവെങ്കിൽ അങ്ങനെയല്ല. 30 ലക്ഷം രൂപ നൽകിയത് ബോധപൂർവമാണ്. 30 ലക്ഷം രൂപ നൽകിയത് തൃക്കാക്കരയിലെ UDFന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഉമാ തോമസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ 30 ലക്ഷം രൂപ നിരുപദ്രവകരമായി നൽകിയ പൊളിറ്റിക്കൽ ഫണ്ടിംഗ് ആണെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ഒരിക്കലും കിറ്റക്സ് ഗ്രൂപ്പിന് കഴിയില്ല. ഇതൊക്കെ തന്നെ സമ്മതിക്കുന്നത്, ഇതൊക്കെ തന്നെ പറയുന്നത്, സമ്മതിക്കുന്നത് 2020യുടെ വക്താവായ ബെന്നിയാണ്. 2020യുടെ വക്താവായ ബെന്നി എന്നത് കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു എം ജേക്കബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ 2020യുടെ വക്താവുമാണ്. അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്താണ് 30 ലക്ഷം രൂപ CPM നൽകിയത്. 30 ലക്ഷം രൂപ CPM നൽകിയത് കള്ളപ്പണമായിട്ടോ ഇരുട്ടിന്റെ മറവിലോ അല്ല. ഞങ്ങൾ ചെക്ക് മുഖേന 30 ലക്ഷം രൂപ CPM നൽകി. ആ നൽകിയതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നു. ഒരു തെറ്റുമില്ല. പക്ഷേ ആ നൽകിയ 30 ലക്ഷത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന വലിയ ചതി എന്ന് പറയുന്നത് CPM സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ച വ്യക്തിയെ ജയിപ്പിക്കാൻ വേണ്ടി, അതിനുപരി അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഉമാ തോമസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കിറ്റക്സ് ഗ്രൂപ്പ് ഇറക്കിയതാണ് 30 ലക്ഷം രൂപ. ആ ഉമാ തോമസിനോട് വ്യക്തിപരമായ വിരോധമല്ല, അവരുടെ ഭർത്താവായിരുന്ന മുൻ MLA ആയിരുന്ന PT തോമസിനോടുള്ള അടങ്ങാത്ത പകയായിരുന്നു കിറ്റക്സ് ഗ്രൂപ്പിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിച്ചത്. എന്തൊക്കെയായിരുന്നു കിറ്റക്സ് ഗ്രൂപ്പും കേരളത്തിന്റെ സർക്കാരും തമ്മിലുള്ള തർക്കവും ശത്രുതയുമൊക്കെ? എത്രത്തോളം മാധ്യമ വാർത്ത നേടിയിരുന്നു, അതെത്രത്തോളം മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു, എന്തൊക്കെ പുകിലുകളായിരുന്നു ഇവിടെ. കേരളത്തിൽ ബിസിനസ് നടത്താൻ കഴിയുന്നില്ല, കേരളം വ്യവസായ സൗഹൃദമല്ല, പിണറായി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിൽ ജീവിക്കാനാകില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ബിസിനസ് സാമ്രാജ്യം എല്ലാം കൂടും കുടുക്കയും എല്ലാം എടുത്തുകൊണ്ട് തെലുങ്കാനയിലേക്ക് പോവുകയാണ്. ആ തെലുങ്കാനയിലേക്ക് പോയ കിറ്റക്സ് സാബു എന്തിനാണ് കേരളത്തിലെ സർക്കാരിന് അല്ലെങ്കിൽ ഭരണ പാർട്ടിയായ CPM 30 ലക്ഷം രൂപ കൊടുത്തത്? കേരളത്തിൽ വ്യവസായങ്ങൾ ഒന്നും വാഴില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ CPM സർക്കാരിനെയും വെല്ലുവിളിച്ച് ശത്രുവായി പ്രഖ്യാപിച്ചു പോയ കിറ്റക്സ് സാബുവിന് CPM എന്താണ് ഇത്ര സ്നേഹം? CPM എന്താണ് മമത? കേരളത്തിൽ ഏറ്റവും അധികം ഫണ്ട് കൊടുക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് CPM Kitex സാബുവിനുള്ളത്? രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഫണ്ട് കിറ്റക്സ് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുമ്പോൾ എന്ത് പ്രതിഫലമാണ്, എന്ത് പ്രത്യുപകാരമാണ് കേരളത്തിലെ സർക്കാർ CPM Kitex സാബുവിന് അല്ലെങ്കിൽ കിറ്റക്സ് ഗ്രൂപ്പിന് മറുപടിയായി നൽകിയത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഈ പുറമേയുള്ള ശത്രുത. ആ ഉള്ളിൽ ഇവർ രണ്ടും ഒന്നാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതൊക്കെ അവരുടെ രാഷ്ട്രീയവും അവരുടെ ആഭ്യന്തര കാര്യവും. എന്നാൽ ഇവിടെ ഏറ്റവും പ്രസക്തമാവുന്ന കാര്യം അതൊന്നുമല്ല. കിറ്റക്സ് ഗ്രൂപ്പിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ ഏറ്റവും അധികം ശബ്ദമുയർത്തിയ ജനപ്രതിനിധിയായിരുന്നു PT Thomas. വളഞ്ഞമ്പലത്തിലെ കിറ്റക്സ് ഗ്രൂപ്പിന്റെ ഡൈയിങ് യൂണിറ്റ് അത് ദിനംപ്രതി പുറത്തേക്ക് വിടുന്നത് വലിയ തോതിലുള്ള മാലിന്യമാണ്. ആ മാലിന്യം പുഴകളിലേക്ക് ഒഴുക്കിവിടുന്നതിനെതിരെ, അവിടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാത്തതിനെതിരെ ആ വലിയ പ്രതിഷേധമുയർത്തിയ വ്യക്തിയായിരുന്നു PT Thomas. നിയമസഭയ്ക്കുള്ളിൽ ഏറ്റവും അധികം ഈ കിറ്റക്സ് ഗ്രൂപ്പിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രതിഷേധിച്ച ആളാണ് PT Thomas. അങ്ങനെ എന്നും മണ്ണിനും ജനങ്ങൾക്കും മനുഷ്യർക്കുമൊപ്പം നിന്ന ഒരു നേതാവായിരുന്നു PT Thomas. പ്രകൃതിക്ക് വേണ്ടി പോരാടിയ നേതാവായിരുന്നു. ആ പോരാട്ടത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഒരിക്കലും ആലോചിക്കാത്ത നേതാവായിരുന്നു. തനിക്ക് വേണ്ടിയല്ല, ഈ സമൂഹത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഏറ്റവും തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. ആ PT തോമസിനെ നഖശികാന്തം എതിർക്കുകയും ആ PT തോമസിനെതിരെ വലിയ ഗൂഢാലോചന നടത്തുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ CPM-ന് 30 ലക്ഷം രൂപ നൽകിയിരിക്കുന്നത്. എന്തായാലും അപ്പോൾ പ്രഖ്യാപിത ശത്രുവായി കിറ്റക്സ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ച PT തോമസിനെ പരാജയപ്പെടുത്തുക, അതിന് കഴിഞ്ഞില്ല. അപ്പോൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് ആസന്നമായി. PT തോമസിന്റെ ഭാര്യ അവിടെ മത്സരിക്കുന്നു. അങ്ങനെയെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ PT തോമസിനോട് കാണിക്കാൻ പറ്റാത്ത ആ പ്രതികാരം മരണശേഷം ഭാര്യയായ ഉമാ തോമസിനെ തോൽപ്പിച്ച് പ്രകടമാക്കണം. അത്തരത്തിലുള്ള ഒരു ചിന്തയിൽ അവിടെയാണ് അവിടെ CPM-ന് 30 ലക്ഷം രൂപ നൽകാൻ കിറ്റക്സ് ഗ്രൂപ്പ് തയ്യാറായത്. അവിടെ പൊതുശത്രുക്കളെന്ന് ജനങ്ങൾ ചിന്തിച്ചിരുന്നവർ ഒന്നായി. 30 ലക്ഷം രൂപ കിറ്റക്സ് ഗ്രൂപ്പ് നൽകി ഇരുകൈയും നീട്ടി CPM എന്ന പാർട്ടി അത് വാങ്ങി. അതിൽ യാതൊരു അസ്വാഭാവികതയും ആർക്കും തോന്നില്ല. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശത്തെക്കുറിച്ചാണ് ഏറ്റവും വലിയ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്. പക്ഷേ കിറ്റക്സ് ഗ്രൂപ്പും സാബു ജേക്കബും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അവിടെ ഉമാ തോമസ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിറ്റക്സ് സാബു അവിടെയും പരാജയപ്പെട്ടു. പക്ഷേ ഇതൊക്കെ രഹസ്യമായി ആരും അറിയാതെ പോകുമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങൾക്ക് സംഭാവന നൽകിയവരുടെ പട്ടിക പുറത്തുവിട്ടതോടെയാണ് ഈ തട്ടിപ്പുകാരുടെ പൊയ്മുഖം പുറത്തു വന്നിരിക്കുന്നത്. ഈ CPM-ന്റെയും കിറ്റക്സ് ഗ്രൂപ്പിന്റെയും പൊയ്മുഖങ്ങൾ പൊളിഞ്ഞു വീണത് അതോടുകൂടിയാണ്. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നത് ഞങ്ങൾ പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുത്തതാണ്. കേരളത്തിൽ രാജ്യത്ത് നിരവധി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞങ്ങൾ പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുക്കാറുണ്ട്, അതിലെന്ത് അസ്വാഭാവികതയാണുള്ളത്? പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുക്കുന്നത് എല്ലാ ബിസിനസ്സുകാരുടെയും രീതിയാണല്ലോ. അത്തരത്തിൽ പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുത്തതിനെക്കുറിച്ച് എന്തിനാണ് ഇത്രയേറെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ചോദിച്ച് ന്യായീകരിച്ച് മെഴുകുകയാണ്. ആ പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുക്കുന്നത് തെറ്റല്ല, പക്ഷേ നിങ്ങൾ പൊളിറ്റിക്കൽ ഫണ്ടിങ് കൊടുക്കുന്ന സമയവും ആർക്ക് കൊടുക്കുന്നു എന്നതും ആണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം ശത്രുവെന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് CPM.
ഇവിടെ ബിസിനസ് നടത്താൻ കൊള്ളില്ലെന്നും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും ബിസിനസ്സുകാരെ കൊലയ്ക്ക് കൊടുക്കുന്ന രാഷ്ട്രീയമാണ് CPM-ന്റെതെന്നും നിരന്തരം വിളിച്ചു പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ് CPM. ആ രാഷ്ട്രീയ പാർട്ടിക്ക് 30 ലക്ഷം രൂപ കൊടുക്കാനുള്ള ചേതോവികാരം എന്താണ്? ആ രാഷ്ട്രീയ പാർട്ടിയെ തൊട്ടുകൂടാത്ത രാഷ്ട്രീയ പാർട്ടിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ 30 ലക്ഷം രൂപ കൊടുത്ത് സ്നേഹിക്കാനുണ്ടായ ചേതോവികാരം എന്താണ്? അത്തരത്തിൽ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അവർക്ക് 30 ലക്ഷം രൂപ കൊടുത്ത് അവർക്ക് സാമ്പത്തികമായ എല്ലാ സാഹചര്യങ്ങളും ആ മണ്ഡലത്തിൽ അവർക്ക് ആവശ്യമായതെന്തും ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന് പിന്നിലെ വികാരം എന്താണ്? ഇതാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടത്, ജനങ്ങൾക്ക് മനസ്സിലാകേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, തൃക്കാക്കരയിൽ CPM-ന് 30 ലക്ഷം രൂപ കിറ്റക്സ് ഗ്രൂപ്പ് നൽകിയെങ്കിൽ അത് ഉമാ തോമസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. ജീവിച്ചിരുന്നപ്പോൾ PT തോമസിനോട് ഉണ്ടായിരുന്ന വൈരാഗ്യം മരണശേഷവും കിറ്റക്സ് ഗ്രൂപ്പിനുണ്ട്. അത് ഉമാ തോമസിന്റെ പരാജയത്തിലൂടെ പ്രതികാരമായി ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു നടന്നത്. എന്നാൽ ഒടുവിൽ പരാജയപ്പെട്ടത് കിറ്റക്സ് ഗ്രൂപ്പാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.